അല്ലാ, ആലിമുൽ ഗൈബ് യാ അല്ലാ, അവ്വലു ആഖിറു നീ അല്ലാ, അഖിലം പോറ്റുന്നവനല്ല, ആദിപുരാനേ യാ അല്ലാ, ആലിമുൽ ഗൈബ് യാ അല്ലാ, അവ്വലു ആഖിറു നീ അല്ലാ, അഖിലം പോറ്റുന്നവനല്ല. അധിപതിയോടെൻ കൈകൾ ഉയർത്തുന്നിതാ ഇതാ എൻ സുബ്ഹാനെ, അതിപാലൻ കൃപാടിയനിലേക്കു സദാ സദാ സമതായോനെ. ആദിപുരാനേ യാ അല്ലാ, ആലിമുൽ ഗൈബേ യാ അല്ലാ, അവ്വലു ആഖിറു നീ അല്ലാ, അഖിലം പോറ്റുന്നവനല്ല, അഖിലം പോറ്റുന്നവനല്ല. നബി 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 സല്ലല്ലാഹ് ഖുത്ബി യാ ദീനുല്ലാ. നബി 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 സല്ലല്ലാഹ് ഖുത്ബി യാ ദീനുല്ലാ. സല്ലല്ലാഹ് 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 സല്ലല്ലാഹ്. നബി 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 സല്ലല്ലാഹ് ഖുത്ബി അയാദി നൂറുല്ലാഹ്. നബി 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 സല്ലല്ലാഹ് ഖുത്ബി അയാദി നൂറുല്ലാഹ്. മണ്ണും വിണ്ണും ഒരുങ്ങി നിന്നു, കണ്ണും കൽവും തിളങ്ങി നിന്നു, നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്ന് പിറന്നതിനാൽ നാഥന്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുദിച്ചതിനാൽ. ഏറെ വെട്ടമേകി പതിമക്കായെന്നും അത്ഭുതമായി നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്ന് പിറന്നതിനാൽ നാഥന്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുദിച്ചതിനാൽ. രാപ്പകലൊരു പോൽ നടക്കും പൂജാ ബിംബമുടഞ്ഞല്ലോ, രാജനിലാഹിൻ തിങ്കൾ ത്വാഹ വന്നല്ലോ. രാപ്പകലൊരു പോൽ നടക്കും പൂജാ ബിംബമുടഞ്ഞല്ലോ, രാജനിലാഹിൻ തിങ്കൾ ത്വാഹ വന്നല്ലോ. കാഫിരീങ്ങൾ ആരാധിക്കും തീയണഞ്ഞു പോയല്ലോ, പാൽ നിലാവൊളി അമ്പിളിവാലിൻ രണ്ടു തുണ്ടമായല്ലോ. ഏറെ വെട്ടമേകി പതിമക്കായെന്നും അത്ഭുതമായി നൂറ് മുഹമ്മദ് മുഹമ്മദ് നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്നു പിറന്നതിനാൽ നാഥന്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുദിച്ചതിനാൽ. നിറമെന്താണ് അവരുടെ രൂപമെന്താണ്, നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ, നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ? പനിനീർ പൂവിന്തളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. പനിനീർ പൂവിന്തളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. ഇളം ചുകപ്പാൽ മാതകമേ നീ വെളുപ്പ് ചേർന്നൊരു നിറമാണ്. ഇളം ചുകപ്പാൽ മാതകമേ നീ വെളുപ്പ് ചേർന്നൊരു നിറമാണ്. കണ്ടില്ല നബിയെ കണ്ടില്ല, കണ്ടില്ല നബിയെ കണ്ടില്ല.
എന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ നബിയെ കണ്ടില്ല.
എന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ നബിയെ കണ്ടില്ല. നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? മുത്ത് റസൂലേ മർഹബ, മുഹമ്മദ് നബിയെ മർഹബ. മുത്ത് റസൂലേ മർഹബ, മുഹമ്മദ് നബിയെ മർഹബ. മക്ക.